ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ പറയുന്നത് എന്താണ്? കാനഡയും കാർണിയും കാർമോഷണവും കള്ളന്മാരെ കൂട്ടിലാക്കുമോ എന്നുള്ളതാണ്. ഈ പലപ്പോഴും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇവിടുത്തെ ഈ കാർ മോഷണത്തെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് one of the world's best developed കൺട്രിയാണ് കാനഡ എന്നൊക്കെ നമുക്ക് ബോസ്റ്റ് ചെയ്യാം, അതിൽ സംശയം ഒന്നുമില്ല. പല കാര്യത്തിലും നമ്മൾ വളരെ അഡ്വാൻസ്ഡ് ആണ് ആയിരുന്നു, ഇപ്പോൾ പലതിലും അല്ല. ഉദാഹരണത്തിന് നമ്മുടെ മെഡിക്കൽ സംവിധാനം മൊത്തം കൊളാപ്സായി കിടക്കുന്നു, എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തം കൊളാപ്സായി കിടക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മൊത്തം കൊളാപ്സായി കിടക്കുന്നു, ഇമിഗ്രേഷൻ മൊത്തം കൊളാപ്സായി കിടക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ കുറേ പേര് അടിയിൽ എഴുതും, താൻ ഇവിടെ കാനഡയിൽ താമസിച്ചിട്ട് കാനഡയെ കുറ്റം പറയണമെന്ന്. ഇത് കുറ്റം പറച്ചിലല്ല, ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക് നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മളുടെ എന്താ പറയുക റെസ്പോൺസിബിലിറ്റിയാണ് എവിടേക്കാണ് സിസ്റ്റം തകരാറിലായിരിക്കുന്നത് അതിന് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത്. ഞാനിവിടെ താമസിക്കുന്നു, ഇവിടുത്തെ സിറ്റിസണാണ്. ഇന്ത്യയേക്കാൾ ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങൾ ഇവിടെയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ നമ്മൾ ഇവിടെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് കാർ മോഷണത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിയുന്ന അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം, ആദ്യമായിട്ടൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് കാറ് മേടിച്ചു കഴിഞ്ഞാൽ കാറ് മേടിക്കുന്നതിൻ്റെ ഇരട്ടി വില ചില സമയങ്ങളിൽ ചെറിയ കാറ്, യൂസ്ഡ് കാറൊക്കെ മേടിക്കുകയാണെങ്കിൽ ഒരു ആദ്യത്തെ വർഷം തന്നെ അതിൻ്റെ അത്രയും തന്നെ പൈസ ഇൻഷുറൻസ് അടയ്ക്കണം. ചിലവർക്ക് മുന്നൂറ്, എനിക്കൊക്കെ വന്ന സമയത്ത് മന്ത്ലി അഞ്ഞൂറ് ഡോളർ. ഞാൻ മേടിച്ച വണ്ടിയുടെ വില എത്രയായിരുന്നു അറിയാം, അയ്യായിരം ആറായിരം മറ്റായിരുന്നു. മന്ത്ലി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ എത്രയായി? പന്തിരഞ്ച് അറുപത്, ആറായിരം ഡോളർ ഒരു വർഷത്തെ ഇൻഷുറൻസ് തന്നെ അടയ്ക്കണം. ഓരോ പോസ്റ്റൽ കോഡ് അനുസരിച്ചാണ് ഇൻഷുറൻസ്. ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഇന്ത്യയിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒരു വർഷത്തെ ഇൻഷുറൻസ് അടച്ച് വണ്ടി അങ്ങ് ഓടിക്കുക തോന്നിയ പോലെ. ഇപ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇതായത്. അപ്പോൾ കാനഡയിൽ വന്നിട്ടുള്ള ഏതൊരു വ്യക്തിക്കും അത്യാവശ്യമായിട്ട് വേണ്ടത് വീടല്ല, താമസിക്കാനൊരു സ്ഥലം വേണം. അത് അപ്പാർട്ട്മെൻറ്റ് എവിടെയെങ്കിലും ബേസ്മെൻറ്റിൽ കിട്ടും. രണ്ടാമത് വീടിനെ പോലെ ഭക്ഷണത്തെ പോലെ ആവശ്യമാണ് ഒരു കാറ്, ജോലിക്ക് പോകണമെങ്കിൽ, ഇൻ്റർവ്യൂവിന് പോകണമെങ്കിൽ. അപ്പം അതുകൊണ്ട് എന്ത് പറയുന്നു, സോ കാറുമായി ബന്ധപ്പെട്ട കേസുകളിൽ ആദ്യത്തെ വലിയൊരു എക്സ്പെൻസാണ് മന്ത്ലി ഇൻഷുറൻസ്. ഇനി ഇതില്ലാതെ ഓടിക്കാന്ന് വിചാരിച്ചാലോ, എവിടെയെങ്കിലും പോയി തട്ട് മുട്ട ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇൻഷുറൻസ് ഒരു വലിയ സ്കാമാണ്. ഇൻഷുറൻസ് അതേസമയം വലിയൊരു പ്രൊട്ടക്ഷനാണ്. ഇൻഷുറൻസ് വലിയൊരു മനസ്സമാധാനമാണ്. അതുകൊണ്ട് ഇൻഷുറൻസ് ഏറ്റവും കൂടുതൽ കൂടുന്നതിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഈ കാർ മോഷണം. ഈ പോസ്റ്റൽ കോഡ് നോക്കിയിട്ട് അവർ നോക്കും, ഏറ്റവും കൂടുതൽ കാർ മോഷണം നടക്കുന്ന സ്ഥലമാണോ, ഇൻഷുറൻസ് കൂടി. ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലമാണോ, ഇൻഷുറൻസ് കൂടി. അപ്പോൾ ഇതൊരു വലിയൊരു ഫാക്ടറാണ്. നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ കാർ മോഷണത്തിൻ്റെ വലിയൊരു വിക്റ്റിമാണ് ഞാൻ, ഇവിടെയല്ല സൗദി അറേബ്യയിൽ. അപ്പോൾ കാർ മോഷണം എല്ലായിടത്തും ഉണ്ട്, പലയിടത്തും പല രീതിയിലാണ്.
ചില സാധാരണ കള്ളന്മാർ ഒരു കാറ് മോഷ്ടിക്കുന്ന അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൈം, കളവ് അല്ലെങ്കിൽ കൊലപാതകമൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് അവരുടെ ആവശ്യം കഴിഞ്ഞതൊക്കെ ഉപേക്ഷിച്ച് പോകും. ഇങ്ങനത്തെ കാർ മോഷണമുണ്ട്. ഇനി ചിലർ കാറ് മോഷ്ടിക്കുന്നത് അതിൻ്റെ പാർട്സ് ഊരി വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഏറ്റവും വിലപ്പെട്ട ഒരു സംഭവമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അതായത് സ്വർണത്തേക്കാൾ വിലയുള്ള കാറുണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മെറ്റലാണ് കൂടുതൽ, പ്ലാസ്റ്റിക് ഉണ്ട്, റബ്ബറുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനകത്തൊരു ഭയങ്കര വില കൂടിയൊരു സാധനമുണ്ട്. അത് ഈ നോർത്ത് അമേരിക്കയിൽ ഭയങ്കര കളവാണ്. അമേരിക്കയിൽ ഇവിടെ ഒരു വലിയ തലവേദനയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കനുസരിച്ച് കാർ മോഷണം ഈ വലിയ വില കൂടിയ നിധി മോഷ്ടിക്കലൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്സുകൾ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും കൂടെ സൗദി അറേബ്യയിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം, അബാ കമീസ് മുഷായത്ത് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഞാൻ. അവിടെ റെൻ്റേ കാറിലാണ് ഞാൻ ഒരു ആറേഴ് കൊല്ലം ജോലി ചെയ്തത്. അപ്പോൾ ഞാൻ ജോലി ചെയ്ത ബ്രാഞ്ചിൽ ഒരു മുന്നൂറോളം കാറുണ്ട്. എല്ലാ പുതിയ വണ്ടികളും ഞങ്ങളൊരു അഞ്ചെണ്ണം വെച്ച് മേടിക്കും പുതിയ ഇറങ്ങുന്നത്. അത് ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിപ്പെടുത്ത് കഴിയുമ്പോൾ അതങ്ങ് വിൽക്കും. അപ്പോൾ ഞാൻ ജോലി ചെയ്തിരുന്നൊരു സ്ഥലത്ത് നിന്ന് ഒരു എന്താ പറയുക, കാപ്രിസ് ക്ലാസിക് എന്ന് പറയുന്ന അമേരിക്കൻ വണ്ടി ഒരു മുത്താവ പോലെ ഒരുത്തൻ വന്നു. എല്ലാം ഫേക്ക് ഐഡിയ ആയിരുന്നു. ഞാൻ റെൻറ്റിന് കൊടുത്തു. അഞ്ഞൂറ് ഡോളർ, അഞ്ഞൂറ് റിയാൽ അഡ്വാൻസ് വന്നു. വണ്ടി എടുത്തുകൊണ്ട് പോയി. ഒരു അഞ്ച് ദിവസം എന്താ പറഞ്ഞത്, അഞ്ച് ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വണ്ടി വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ പല റെൻ്റേ കാറുകളിൽ നിന്നും വണ്ടി പോയിട്ടുണ്ട്. അന്ന് അവിടെ ഇൻഷൂറും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് പോയത് മെർസിഡസ്, ഒരു സ്ഥലത്തുനിന്ന് പോയത് പ്രാഡോ, ടൊയോട്ടയുടെ പ്രാഡോ, മറ്റൊരു സ്ഥലത്തുനിന്ന് പോയത് വേറൊരു ടൈപ്പ് ഞങ്ങളുടെ കാപ്രിസ് ക്ലാസ്. ഇങ്ങനെ ഞങ്ങളുടെ ആ പട്ടണത്തിൽ നിന്ന് തന്നെ നാല് വണ്ടി. അങ്ങനെ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ഗ്യാങ്ങിനെ, ഇതൊരു റിങ്ങാണ്, ഓർഗനൈസ്ഡ് ക്രൈമാണ്, അവരെ പിടികൂടിയപ്പോൾ പത്ത് മുപ്പത്തഞ്ച് കാറുകൾ അവർ കട്ടെടുത്തിട്ട് യമനിലോട്ട് ബോർഡർ കടത്തിക്കൊണ്ടുപോയി. അപ്പോൾ ഇത് നല്ല വില കൂടിയ വണ്ടികൾ സൗദി അറേബ്യയിൽ നിന്ന് കട്ടെടുത്തിട്ട് ഇവർ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡർ കടത്തിക്കൊണ്ട് പോയിട്ട് യമനിലോ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലോ കൊണ്ടുപോയിട്ട് ചീപ്പ് ഡാം ചീപ്പിന് ഇവർ കട്ടെടുത്തതല്ലേ. ഇപ്പോൾ ഒരു ലക്ഷം റിയാൽ വിലയുള്ള വണ്ടിയാണെങ്കിൽ അവർ ചിലപ്പോൾ ഇരുപതിനായിരത്തിനോ മുപ്പതിനായിരത്തിനോ കൊണ്ടു കൊടുക്കും. എല്ലാം ഹൈ എൻഡ് വണ്ടികളാണ്, ഓഫ് റോഡിൽ ഓടിക്കാൻ പറ്റുന്ന വണ്ടികൾ. ഓക്കെ, ഇനിയിപ്പോൾ കാനഡ ഇതിലോട്ട് വരാം. ഇപ്പോൾ ഞാനിതുകൂടെ വായിക്കാം. എല്ലാ പ്രോവിൻസിലും ഇതുണ്ട്, എന്നാൽ ഏറ്റവും കൂടുതൽ ക്യൂബക്കിലും ഒന്റാറിയോയിലാണ്. Car theft is a significant issue in Canada, with rates rising in recent years, particularly in Quebec and Ontario. While the number of thefts has decreased in twenty twenty-four, it remains high, and the problem is being addressed through national action plans and collaborations between law enforcement, industry and government. പിന്നെ ഇതിനകത്ത് ഇത് എത്ര രൂപയുടെ പരിപാടിയാണെന്നറിയാം. Economic impact: the rising cost of auto theft claims is impacting insurance companies, with theft claims cost exceeding one point five billion in twenty twenty-three.
ഒരു പോയിൻറ്റ് അഞ്ച് ബില്യൻ്റെ ക്ലെയിമുകളാണെന്ന് പറയുന്നത്. കാറ് കട്ട് കട്ടുകൊണ്ട് പോയി ആൾക്കാർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യും അല്ലേ? അതുകൊണ്ടാണ് ഈ ക്ലെയിം കൂടുന്നതും. അപ്പോൾ അത് ഒരു ഇഷ്യൂ. അത് കഴിഞ്ഞാൽ ഈ methods of theft. Thieves are employing various methods, including relay attacks, traditional methods and disabling tracking features. ഈ നമ്മുടെ നാട് വികസിച്ചു, ടെക്നോളജി പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ കള്ളന്മാരും ഹൈടെക്കായി. ഇപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും വായിക്കുന്നതാണല്ലോ അല്ലേ ഈ ഓൺലൈൻ തട്ടിപ്പ്, അതുപോലെ നമ്മളുടെ എന്താണ് ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പ്. അപ്പോൾ കള്ളന്മാരെല്ലാം ഹൈടെക്കായി. അവർ നമ്മുടെ വീട് വരുന്നില്ല, വീട് കുത്തി തുറക്കുന്നില്ല, നമ്മുടെ ബാങ്കിലുള്ള പൈസ അവർ സുഖമായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോവാണ്. ഇപ്പം എന്ന് പറഞ്ഞ പോലെ കാറ് നമ്മൾ എന്തെല്ലാം സെക്യൂരിറ്റി ഫീച്ചേഴ്സ് വെച്ച് കഴിഞ്ഞാലും അവരതിന് മാർഗം കണ്ടെത്തും. ഓക്കെ, ഇനി മോസ്റ്റ് സ്റ്റോളൻ വെഹിക്കിൾസ്, ഏറ്റവും കൂടുതൽ വണ്ടികൾ കട്ടുകൊണ്ട് പോകുന്നത് വിൽക്കാൻ ആഫ്രിക്കയിലോട്ടാണ്. അപ്പം ഞാൻ ഈ കുറച്ച് നാളായിട്ട് യൂസ്ഡ് കാറിലും കാറിൻ്റെ പാർട്സ്, മറ്റേ ടയർ, റിമ്മിൻ്റെയൊക്കെ ബിസിനസ്സിൽ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളുടെ ലണ്ടനിലുള്ള യൂസ്ഡ് കാർ വിൽപ്പന അല്ലെങ്കിൽ ഈ റെക്കിങ് ഉണ്ട്, അതായത് കാർ വലിച്ച് പൊളിക്കുന്നിടത്തൊക്കെ ഈ ആഫ്രിക്കൻസ് വരും. അവർ മുഴുവൻ തപ്പി വരുന്നത് ടൊയോട്ട, ഹോണ്ട. ടൊയോട്ട ഹോണ്ടയാണ് അവരുടെ ഫേവറേറ്റ്. അതിനകത്ത് Toyota Corolla, sorry RAV four ഇങ്ങനെയുള്ള വണ്ടികൾ. അതും അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് ഹോണ്ട സിവിക്ക്. ഹോണ്ടയുടെ ആ എല്ലാ മോഡലുകൾക്കും ഭയങ്കര ഡിമാൻഡാണ്. ഇതിൽ പറയുന്നത് ഏറ്റവും കൂടുതൽ പോകുന്നത് Honda C R V and Lexus R X ആണ്. Are frequently targeted by thieves. അത് മാത്രമൊന്നല്ല, ഒരു ഇതെല്ലാം പോകുന്നുണ്ട്. പിന്നെ ആൽബർട്ട മോശമല്ലെന്ന് പറയുന്നത്. Alberta has experienced a high per capita rate of car theft, with some cities experiencing particularly high increases in theft claims cost. Solution എന്താണ്? Solution: the government is funding innovative projects to deter auto theft, including smartphone based security, A I powered locking devices and other technologies. International involvement. Canada is working with Interpol and other international partners to combat the problem of stolen vehicle. നമുക്ക് വണ്ടി വിൻ നമ്പർ ഉണ്ടല്ലോ, വിൻ നമ്പർ വെച്ചുകൊണ്ട് ഈ വണ്ടി ഏത് രാജ്യത്തുണ്ടാക്കി അവിടെ നിന്ന് ഒന്നൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ ഇന്റർപോളിൻ്റെ സഹായം വഴി ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോട്ടും ഈ ആഫ്രിക്കയിലോട്ടൊക്കെ ഒരുപാട് എഞ്ചിൻ ഇവിടെ നിന്ന് കയറ്റി പോകുന്നുണ്ട് കണ്ടെയ്നറിനകത്ത്. അപ്പോൾ ഇതാണ് ഒരു വലിയൊരു സംഭവം. ഇനി ഞാൻ നമ്മുടെ വണ്ടിക്കകത്തുള്ള സ്വർണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. സ്വർണ്ണമല്ല, സ്വർണ്ണത്തേക്കാൾ വില കൂടിയൊരു സംഭവമുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല. കേരള നാട്ടിൽ ഇതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല, അവിടെ അത് കൊണ്ടുപോകണമെന്ന് എനിക്കറിയില്ല. കാറ്റലറ്റിക് കൺവേർട്ടർ. കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ എമിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എക്സോസ്റ്റ് സിസ്റ്റത്തിനുള്ള അകത്തുള്ളൊരു സംഭവമാണ്. അത് ഈ ഹണിക്കോമ്പ് പോലെ നമ്മുടെ തേനെടുക്കുന്നത് പോലെ പല മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വരുന്ന എമിഷൻ വരുമ്പോൾ ഇതിനുള്ളിൽ കൂടെ പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആ എമിഷൻ കുറയുന്ന പറയുന്നത്. ഏറ്റവും കൂടുതൽ what car is most likely to have its catalytic converter stolen?
കാർഫാക്സിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഫോർഡ് എഫ് വൺ ഫിഫ്റ്റി എന്നൊരു ട്രക്ക് ഉണ്ട്, pickup truck. Number one as the car most likely to have its catalytic converter stolen nationwide. ഇവിടെ അമേരിക്കയിലും. എന്തുകൊണ്ടാണെന്നറിയാം? Criminals target this model because it sits high off the ground. ഇത് പൊങ്ങിയിരിക്കല്ലേ, അപ്പോൾ എളുപ്പമുണ്ട്, താഴെ കിടക്കുകയല്ല. Making it easy for them to crawl under quickly. കാരണം പ്രത്യേകിച്ച് ജാക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിയെ കൂടെ പോയിട്ട് എടുക്കാൻ പറ്റിയൊരു സംഭവം ഫോർഡ് എഫ് വൺ ഫിഫ്റ്റിയിലാണ്. So in Ontario it is illegal to drive a vehicle without a property properly functioning catalytic converter or to remove one. ഈ കാറ്റലറ്റിക് കൺവേർട്ടർ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പാടുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ കാറ്റലറ്റിക് കൺവേർട്ടർ ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ അത് ഫൈൻ കിട്ടും നമുക്ക്. ഓക്കെ, ഇതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? എമിഷൻ കൺട്രോളിന് വേണ്ടിയാണ്. The catalytic converter is a valid part of the emissions control system, converting harmful exhaust gases into less harmful substances. Okay, അത് കഴിഞ്ഞില്ലേ? ഇനി അടുത്തത്, ഇതൊരെണ്ണം പോയാലത്തെ നമുക്ക് എന്ത് ചിലവ് വരുന്നുള്ളതാണ്. For direct fit options a replacement can cost anywhere from three hundred to two thousand five hundred depending on the model for just the cost of the part. അതായത് മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വില വരെ രൂ ഡോളർ വരെ വിലയുള്ള കാറ്റലറ്റിക് കൺവേർട്ടറുകളുണ്ട്. You should also think about labour cost, which could cost between seventy and one thirty an hour to install the converter. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും ആ കൺവേർട്ടർ എങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പം അതായി. ഇനി എന്താണ് ഇതിനകത്തുള്ളത്? ഈ സ്വർണത്തേക്കാൾ വിലയുള്ള എന്താണ് ഈ കാറ്റലറ്റിക് കൺവേർട്ടറിൽ ഉള്ളതെന്നാണ് ഒരു ചോദ്യം. നമ്മൾ നൂറ് പേര് വണ്ടി ഓടിക്കുന്നുണ്ട്, അമ്പത് ശതമാനം പെണ്ണുങ്ങളായിരിക്കും, ബാക്കിയുള്ളവരുണ്ട്. ഇതിലൊരു പത്ത് ശതമാനം പേർക്ക് മാത്രമേ ഇതിൻ്റെ ടെക്നി ടെക്നിക്കൽ നോളജ് അല്ലെങ്കിൽ സാങ്കേതികമായ അറിവുകൾ ഉണ്ടാവുള്ളൂ, അല്ലേ? ഒന്നുകിൽ വായനയിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ ബുക്കുകളുണ്ട്, നമുക്കതിൻ്റെ ഓണേഴ്സ് മാനുവലുണ്ട്, പിന്നെ എന്താ പറയുക മെയിൻ്റനൻസിനുള്ള മാനുവലുണ്ട്. ഇതൊക്കെ എടുത്ത് വായിച്ചു നോക്കി ഇതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ catalytic converters clean up emission from gasoline and diesel vehicle using metal catalyst which usually contain platinum, palladium and rhodium. These catalysts are in the form of nanoparticle coated on a subtract substrate or brick. അതായത് ഇങ്ങനെ കട്ട കട്ടയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതിനാണ് വില. അപ്പം എന്തൊക്കെയുള്ളത്? പ്ലാറ്റിനം, പല്ലാഡിയം ആൻഡ് റോഡിയം. ഈ മൂന്ന് വില കൂടിയ ട്രഷർ, എന്താ പറയുന്നത്, വില കൂടിയ നിധി പോലെയുള്ള മെറ്റല് ഈ കാറ്റലറ്റിക് കൺവേർട്ടറിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് കട്ടുകൊണ്ട് പോകുന്നത്. ഓക്കെ, പിന്നെ ടയറ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഞങ്ങളുടെ സാന്റാഫിയുടെ ടയറ് ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടി ടയർ അഴിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതിനൊരു കീ ഉണ്ട്. അഞ്ച് നെട്ടിനകത്ത് ഒരു nut lock and key key ഉണ്ട്. ആ നെട്ട് അഴിക്കണമെങ്കിൽ ഒരു കീ വേണം. ആ കീ ഇല്ലാതെ അത് അഴിക്കാൻ പറ്റില്ല. നമ്മുടെ സാധാരണ സ്പാ- നമ്മുടെ ഇതുകൊണ്ട് അഴിക്കാൻ പറ്റില്ല. കാറിൽ മുഴുവൻ തപ്പി, വീട്ടിൽ തപ്പിയിട്ട് ആ സാധനം കാണാനില്ല. പിന്നെ ഞാൻ ഉം, അതിൻ്റെ ഷോറൂമിൽ പോയിട്ട് ആ ഒരു കീ മേടിച്ചു. അമ്പത്തഞ്ച് ഡോളർ പ്ലസ് ടാക്സിന് ആ കീയും അതിൻ്റെ നാല് സെറ്റ് അവർ ഒരു സെറ്റായിട്ട് തരിക. അത് മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് പിന്നെ ഇത് അഴിച്ചത്. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്? ടയർ ഊരിക്കൊണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ടയർ മോഷണം വലിയൊരു സംഭവമാണ്. ടയർ അതുകൊണ്ട് ഇവിടെ കാണാം നമുക്ക്. അതായത് Tyre theft is a growing concern in Canada, particularly in Ontario, with incidents reported in various cities. അപ്പോൾ എന്താണ്? ടയർ നിന്നൽപ്പിൽ ഊരിക്കൊണ്ട് പോകും. Wellington County thieves removed eighty eight tyres and rims from vehicles at a business in Wellington North with an estimated value of hundred and thirty thousand dollar. അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളറിൻ്റെ ടയറുകളും റിമ്മുകളും എൺപത്തെട്ട് വണ്ടിയിൽ നിന്ന് ഒരു <laughs> കമ്പനിയുടെ ഇടുന്ന് തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു വലിയ ആ, ഒരു ഇഷ്യൂവും കൂടിയാണ്. അപ്പോൾ കാർണി, നമ്മുടെ പ്രധാനമന്ത്രി, ഇതിനകത്ത് എന്ത് സ്റ്റെപ്പ് എടുക്കുന്നുള്ളതാണ്. പിയർ പോളിവരുടെ ഒരു പ്രസംഗം തന്നെയുണ്ട് കാറ് കെട്ടുന്നുണ്ടോന്നതിനെ കുറിച്ച്. കാനഡയിലെ കാറ് കെട്ടുന്നുണ്ടോന്നതിനെ കുറിച്ച് പുള്ളി രസകരമായിട്ട് ബ്രാംപ്ടണിലും അവിടുത്തെ വിശേഷങ്ങൾ, ഇത് കൊണ്ടുപോയിട്ട് അവിടെ പോകുന്നു എന്നുള്ളതൊക്കെ പുള്ളി പുള്ളി ഞാൻ വന്നു കഴിഞ്ഞാൽ നിർത്തുന്നതാണ് പുള്ളിയുടെ ആ ഒരു ഒരു പ്രസ്താവനയായിരുന്നത്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട മാർക്ക് കാർണി, ഏഹ് ഇത് മലയാളത്തിലാണ്, പുള്ളി ആളുകൾ കേൾക്കുമെന്ന് അറിയില്ല. താങ്കൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് താങ്കളുടെ സ്റ്റെപ്പുകളെന്ന് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. വരുന്ന ആളുകൾ നമുക്ക് നോക്കാം, ഏഹ് കുറവുണ്ടാകും എന്താണെന്നുള്ളത്. എന്തായാലും വളരെ വലിയ വ്യത്യാസം ഈ ഫീൽഡിൽ നടക്കേണ്ടതായിട്ടുണ്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നിവിടെ ലണ്ടനിൽ ടു പോയിൻറ്റ് സെവൻ മില്യൻ്റെ ഫെറ്റനൈലാണ് പിടിച്ചിരിക്കുന്നത്. വലിയൊരു ഗാങ്സ്റ്റർ ബസ്റ്റ് ചെയ്തിരിക്കുന്നത് പോലീസ്. അതൊരു വലിയ ഒരു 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 ബ്രേക്കിംഗ് ന്യൂസാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കാം. So stay tuned. Once again, Maveli thoughts and ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, good bye.